ഗ്രാമീണറോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഓഫീസിൽ വാഴവെച്ച് പ്രതിഷേധിച്ചു. കുലശേഖരപുരം ആദിനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
റോഡുകളെല്ലാം തോടാണ്, റോഡുകളെല്ലാം തോടാണ്, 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 റോഡുകളെല്ലാം തോടാണ്, റോഡുകളെല്ലാം തോടാണ്.
ഗ്രാമീണറോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഓഫീസിന് മുന്നിൽ വാഴവെച്ച് പ്രതിഷേധിച്ചത്. ആദിനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉയരുമ്പോഴും അധികാരികൾ പ്രശ്നത്തിൽ ഇടപെടുന്നില്ലെന്ന് ആദിനാട് മണ്ഡലം പ്രസിഡന്റ് കെ.എം. നൌഷാദ് പറഞ്ഞു.
ഗ്രാമീണറോഡുകൾ വളരെ ശോചനീയാവസ്ഥയിലാണ്. നിരന്തരമായി ജില്ലാ പഞ്ചായത്തിനും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തുകൾക്കും ഗ്രാമപഞ്ചായത്തുകൾക്കും നിരന്തരമായി പരാതി കൊടുത്തിട്ടും ജനങ്ങളുടെ ആവശ്യങ്ങൾ ഇവിടെ നടപ്പിലാകുന്നില്ല. പ്രിയമുള്ളവരെ, നിങ്ങളൊന്ന് ആലോചിക്കണം. പൊതുപ്രവർത്തകർക്ക് രാഷ്ട്രീയ ഭേദമന്യേ പുറത്തിറങ്ങുവാൻ പറ്റാത്ത അവസ്ഥയാണ്. റോഡിലോട്ടിറങ്ങുമ്പോൾ പൊതുജനങ്ങൾ നമ്മളെ കാർക്കിച്ച് തുപ്പുകയാണ്. നിങ്ങൾ എന്തിനാണ് ഈ രാഷ്ട്രീയ പൊതുപ്രവർത്തനമായിട്ട് നടക്കുന്നത്? നിങ്ങൾ കാണുന്നില്ലേ ഈ അവസ്ഥ? മുട്ടറ്റം വെള്ളത്തിൽ, അഗാധമായ ഗർത്തങ്ങളിൽ സ്കൂളിലും അംഗനവാടികളും പോകുന്ന കുഞ്ഞുങ്ങൾ വീണു മരിക്കുന്ന അവസ്ഥയാണ്. ഇതൊന്നും കണ്ടിട്ടും കണ്ട ഭാവം നടിക്കാത്ത അധികാരികൾക്കെതിരെ ഞങ്ങൾ ആദിനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ വാഴ വെച്ച്, പ്രസിഡന്റ് പോലും ഇവിടെ ഇല്ല പരാതി പറയാൻ വന്ന, വാഴ വെച്ച് പ്രതിഷേധിക്കുകയാണ്. നിങ്ങൾക്കറിയാമോ?
കെ.എം. നൌഷാദ്, ഷാൻ മുല്ലവീട്ടിൽ, സജീവൻ വൈദ്യൻ, ഹരിക്കുട്ടൻ, ആദിനാട് നസീം, നിയാസ് കോട്ടയിൽ എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. തുടർന്ന് പ്രതിഷേധക്കാരെ പോലീസ് എത്തി അറസ്റ്റ് ചെയ്ത് നീക്കി.
അവിടെ ആർക്കും സഞ്ചരിക്കാൻ പറ്റത്തില്ല. ഇത് മൊത്തം കുഴിയും. 15 വർഷം കൊണ്ട് ഈ റോഡ് ഇങ്ങനെ കിടക്കുക. മനുഷ്യൻ കുട്ടികൾ പോയാലും എല്ലാം മറിഞ്ഞു വീഴുക, സൈക്കിൾ മറിഞ്ഞു വീഴുക. ഞങ്ങൾക്ക് നടക്കാൻ പറ്റുന്നില്ല. ഞാൻ എത്ര ദിവസമായി ആ റോഡിൽ ഇറങ്ങിയിട്ട്. അതുപോലെ ഈ പരിസരമുള്ളവരെല്ലാം അത് തന്നെ. പിന്നെ ബൈക്കിനകത്ത് ഇന്നലെ ആ രണ്ട് പേര് ഇവിടെ മറിഞ്ഞു വീണ്. മെനഞ്ഞ മൂന്നാല് ദിവസമായി തമ്പിയണ്ണം, ഞങ്ങൾ എൻ്റെ ഭർത്താവ് ഇവിടെ മറിഞ്ഞു വീണ്. പിന്നെ പോകാൻ പറ്റത്തതേ ഇല്ല. അതുപോലെ തന്നെ കൊച്ചു കുഞ്ഞുങ്ങൾ സൈക്കിളിൽ നിന്ന് ഇവിടെ വീഴുക, കുഴിയായിട്ട് തന്നെ കിടക്കുക. വർഷം 15 കൊണ്ട് ഈ റോഡിന് ഒരു മാറ്റവും ഇല്ല. ഇനി ഇതെങ്ങനെ ഞങ്ങൾ ഈ റോഡിലോട്ടൊന്ന് ഇറങ്ങണം? ഞങ്ങൾക്ക് പല പല കാര്യത്തിന് പോകേണ്ട ആൾക്കാരാ.
News bureau, Karunagappally.